ഏറ്റവും വലിയ പ്രതീക്ഷയോടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്, BJP ആണ്. സംസ്ഥാനത്ത് രണ്ട് മുന്നണികൾക്കുമെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരം അലയടിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളുമായി സംവദിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഞാൻ ഇന്ന് കോഴിക്കോടിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ NDA ഭരണത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളുമാണ് അവസാന ഘട്ടമാവുമ്പോഴേക്കും ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 7 സീറ്റിലാണ് വിജയിച്ചതെങ്കിലും തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്ത് 22 ഡിവിഷനുകളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. മൂന്നാം സ്ഥാനം ചെറിയ വോട്ടിന് 6 സീറ്റുകളിൽ ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ചെറിയ വോട്ടിന് മാത്രമാണ് മൂന്നാം സ്ഥാനത്തായത്. ഇത്തവണ BJPയുടെ മുന്നേറ്റം, NDAയുടെ മുന്നേറ്റം അത് മനസ്സിലാക്കി UDFും LDFും വ്യാപകമായ തോതിലുള്ള വർഗീയ പ്രചാരണം അഴിച്ചുവിടുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ, പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ മറ്റ് പല വിഷയങ്ങളും ചർച്ചാ വിഷയമായെങ്കിലും അവസാന ലാപ്പിലെത്തുമ്പോൾ LDFും UDFും അതിഭീകരമായിട്ടുള്ള വർഗീയ പ്രചാരവേലയുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഇപ്പോ ശ്രീമതി മിനി ടീച്ചർ മത്സരിക്കുന്ന കോവൂർ ഡിവിഷനിൽ വീടുകൾ കയറി പച്ചയായ വർഗീയത LDF പ്രചരിപ്പിക്കുക. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച പുസ്തകം, ആ ചിഹ്നത്തിലാണ് മിനി ടീച്ചർ മത്സരിക്കുന്നത്. ഹിന്ദു മുസ്ലിം വീടുകളിൽ ബൈബിൾ ഉപയോഗിച്ച് BJP പ്രചരണം നടത്തുന്നു എന്നുള്ള വ്യാപകമായ പ്രചരണം LDF നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു റിലവൻസുമില്ലാത്ത വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പച്ചയായ വർഗീയ ധ്രുവീകരണത്തിനുള്ള നീക്കമാണ് LDFും UDFും നടത്തുന്നത്. BJPക്ക് വിജയസാധ്യതയുള്ള എല്ലാ വാർഡുകളിലും ന്യൂനപക്ഷ ഏകീകരണത്തിന് വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള പ്രചരണമാണ് നടത്തുന്നത്. ചെറുവണ്ണൂർ വെസ്റ്റിൽ ഇന്ന് നാം മാധ്യമപ്രവർത്തകർ ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന നേതാവ് അവിടെ ഇലക്ഷൻ പ്രചാരണത്തിന് നേതൃത്വം നൽകുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഖയ്യൂം.
ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ ഒരു ഡിവിഷനിൽ UDFന് വേണ്ടി നേരിട്ടുള്ള പ്രചാരണത്തിന് ജമാഅത്തെ ഇസ്ലാമി നേതാവ് നേതൃത്വം നൽകുകയാണ്. കോൺഗ്രസ് നേതാക്കളെ പിന്നിലാക്കി ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് മുന്നിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്ന കാഴ്ചയും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കാണാം. പോപ്പുലർ ഫ്രണ്ട് പലയിടത്തും LDFന്റെ കൂടെ പരസ്യമായി വീട് കയറി. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പേരിൽ പല ഡിവിഷനുകളിലും നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഞാൻ പല സ്ഥലത്തും കാണിച്ചു തരാം. നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള PFI പ്രവർത്തകർ LDFന് വേണ്ടി ഇവിടെ പ്രചാരണം നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് 11-ാം തീയതി കഴിയും. എന്നാൽ നാടിൻ്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ, രാജ്യം തന്നെ നിരോധിച്ച ഭീകരവാദ സംഘടനകളെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഇരു മുന്നണികളും ഉപയോഗിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. നാടിൻ്റെ സമാധാനം തകർക്കാൻ മാത്രമേ ഇത്തരം പ്രചാരണ രീതികൾ ഉപയോഗിക്കുകയുള്ളൂ. 4 വോട്ടിനു വേണ്ടി ഏത് നിലപാടും സ്വീകരിക്കാമെന്നുള്ള നിലയിലേക്ക് LDFും UDFും അധപ്പതിച്ചിരിക്കുക. വികസന അജണ്ട മുന്നിൽ വെച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾക്ക് ശരിയായിട്ടുള്ള വികസന കാഴ്ചപ്പാടുണ്ട്. കഴിഞ്ഞ 12 വർഷവും മോദി സർക്കാർ നൽകിയ സാമ്പത്തിക സഹായം, ജനക്ഷേമ പദ്ധതികൾ, ഞങ്ങൾ അടുത്ത 5 വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള ശരിയായ വികസന രേഖ അത് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. NDAക്ക് ഉറച്ച ശുഭാപ്തി വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. വെസ്റ്റിയിൽ എല്ലായിടത്തും ഞാൻ കണ്ടു ആൾക്കാർ, SDPI പ്രവർത്തകർ LDFന്റെ കൂടെ പ്രചാരണം നടത്തുന്നു.
ഒരുമിച്ച് ക്യാമ്പയിന് പോകുന്നുണ്ടെന്നാ?
ഒരുമിച്ചല്ലാണ്ട് പിന്നെ വേറെ വേറെയാണോ?
ഈ SDPI കണ്ടു എന്ന് പറയുന്നതെന്നല്ലാതെ സ്ഥലം വ്യക്തമാക്കാൻ കഴിയുമോ?
ഞാനിപ്പോ 4-5 വാർഡ് പറഞ്ഞില്ല, എൻ്റെ കൂടെ വരും, ഇപ്പൊ വൈകുന്നേരം ഞാൻ കാണിച്ചു തരാം.
അതാരാ നേതാവ് ആരാണ്?
ആയിന് ഇവിടെ എത്ര നേതാക്കളുണ്ട്?
പേരില്ലാരും.
എത്ര ആരുമില്ല, നിങ്ങൾക്കാർക്കും അറിയില്ല ഇവിടെ SDPI നേതാക്കളെ?
ഈ ഗയൂമ് പ്രചരണം നടത്തില്ല, എന്താ തെറ്റ്? അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ അവിടെ മത്സരിക്കുന്നത്?
അതാ പറഞ്ഞതെന്ന് ഇവര് പറയുന്നത്. ഞങ്ങൾക്ക് ഇപ്പൊ ഇന്നലെ കൊച്ചിയിൽ VD Satheesan പറഞ്ഞത് ഞങ്ങൾക്ക് പരസ്യ സഖ്യമില്ലെന്നാണ്. എനിക്ക് കഴിവും നടത്തിയാലും അല്ല ഭാര്യ നടത്തിയാലും പരാതിയില്ല. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് പരസ്യ സഖ്യമില്ല എന്ന് പറയുന്ന ആൾക്കാർ എല്ലാ ചർച്ചകളിലും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ ഞങ്ങൾക്ക് അങ്ങനെ ചർച്ച സഖ്യമില്ലെന്നാണ്. അല്ലാതെ ഖയ്യൂമിന് പ്രചരണം നടത്താൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. ജമാഅത്തെ ഇസ്ലാമി മുന്നിൽ നിന്ന് ഒരു ഡിവിഷനിൽ പ്രചരണം നയിക്കുകയാണ്. സതീശനോ ഇവിടെ ചാർജുള്ള ചെന്നിത്തലയോ അല്ലെങ്കിൽ DCC MP ആയിട്ടുള്ള രാഘവനൊന്നുമല്ല അവിടെ നയിക്കുന്നത്. അത് ചെറിയൊരു കാര്യമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബാക്കി എല്ലാ മുന്നണികൾക്കും അവരുടെ മുന്നണി പോരാളികളായിട്ടുള്ള നേതാക്കളാണ് പ്രചരണം നയിക്കുന്നത്. പക്ഷേ ചെറുവണ്ണൂർ വെസ്റ്റിൽ പ്രചാരണം നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നതനായിട്ടുള്ള നേതാവാണ്. അത് സമ്മതിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
കഴിഞ്ഞ തവണ ആ സീറ്റിലെ 2 വോട്ടിനാണ് ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത്.
അതേന്ന്
അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള നിലപാട് BJP സ്വീകരിക്കുമോ?
അല്ല, അവിടെ ഈ കോൺഗ്രസിന് സീറ്റുണ്ടോ അവിടെ? അല്ല, സ്ഥാനാർത്ഥി ഉണ്ടോ?
അല്ല, അദ്ദേഹം
ആ നിലയിൽ പറയാമായിരുന്നു. അവിടെ കോൺഗ്രസിന് കാൻഡിഡേറ്റ് ഇല്ല. കയ്യും തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്നു. ചെന്നിത്തലയോ രാഘവനോ ഒന്നും അവിടെ പ്രചരണത്തിന് മുന്നിൽ നിൽക്കുന്നില്ല, അവർ പുറകിലാണ്. അത് കോൺഗ്രസിന്റെ നയമാണെങ്കിൽ ആ നയം കോൺഗ്രസ് സമ്മതിക്കണം. ലീഗുകാർ തന്നെ പരസ്യമായി പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ പരസ്യമായ സഖ്യങ്ങളൊന്നും ഇല്ല എന്നാണ്. പരസ്യമായ സഖ്യം ഇവിടെ ഉണ്ട്, അത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എനിക്കിപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാരെ അവിടെ പ്രചരണം നടത്തി എന്നുള്ളത് ഒരു ചട്ടലംഘനമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നൈതികതയെക്കുറിച്ച് മതനിരപേക്ഷതയെക്കുറിച്ചൊക്കെ വലിയ വായിൽ സംസാരിക്കുന്നവർ, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങളെ പോലുള്ള ആദരണീയരായിട്ടുള്ള നേതാക്കളുള്ള ഒരു മുന്നണി അത് ചെയ്യുന്നത് ശരിയാണോ എന്ന് മതേതര സമൂഹം ചിന്തിക്കാൻ വേണ്ടിയേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതിലാണ് കോർപ്പറേഷൻ ഇത്രയും ഇരുട്ടിലായ ഒരു കാലം ഉണ്ടായിട്ടില്ല. ഇതൊന്നും ജനങ്ങൾക്കിതെല്ലാം അറിയാം. അതുകൊണ്ട് അങ്ങനെയൊന്നും വോട്ടർമാരെ സ്വാധീനിക്കാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടും ചട്ടം ലംഘിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ വേങ്ങേരി ഡിവിഷനിൽ ഒരു 300 സർക്കാർ പിന്നെ KSEB, telephone exchange, അല്ല ടെലിഫോൺ പോസ്റ്റർ, ഇതിലൊക്കെ ഒരു 300ഓളം പോസ്റ്ററുകൾ CPM ഒട്ടിച്ചിട്ടുണ്ട്. ഒരു പോസ്റ്റർ ഞങ്ങളെ പാർട്ടി പ്രവർത്തകർ അറിയാതെ ഒട്ടിച്ചപ്പോൾ അയാൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുക. 300 പോസ്റ്റർ വേങ്ങേരി ഡിവിഷനിൽ മാത്രം LDFന്റെ പ്രചാരണ സാമഗ്രികൾ ഇലക്ട്രിക് പോസ്റ്റിലും ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ പോസ്റ്റിലും പൊതുസ്ഥലത്ത് ഒട്ടിച്ചതിൽ ഒരു പോസ്റ്റർ BJPയുടേത് മാത്രം കണ്ട് അവിടെ വന്ന്, ഇതാണ് നമ്മുടെ നീതി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടലംഘനമാണെന്ന് പറഞ്ഞ പുസ്തകം ഇന്നും അവർ പ്രചരിപ്പിക്കുന്നു.
ഈ LDF.
ഒരു കാരണവശാലും സിൽവർ ലൈൻ ഇവിടെ നടക്കില്ല. അതിന് BJP ഇവിടെ ഇല്ലാതാവണം. അത് ഞങ്ങൾ നേരത്തെ തടഞ്ഞതാണ്. അത് ഞങ്ങൾ തന്നെയാണ് തടഞ്ഞത്. ഞങ്ങളതിൽ യാതൊരു പറയുന്നതിനൊരു മടിയുമില്ല. ഞങ്ങൾ തന്നെയാണ് അത് റെയിൽവേ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്തി കേരളത്തിലെ BJP തന്നെയാണ് സിൽവർ ലൈൻ തടഞ്ഞത്. സിൽവർ ലൈൻ കുത്തിപ്പൊക്കി കൊണ്ടുവന്നാൽ വീണ്ടും ഞങ്ങളത് തടയും. കാരണം അത് ജനവിരുദ്ധമാണ്, പാരിസ്ഥിതിക ആഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്, പച്ചയായ അഴിമതിക്ക് വേണ്ടിയുള്ളതാണ്.
സമാനമായ ഒരു പദ്ധതി റെയിൽവേ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നും
അല്ല, റെയിൽവേയുടെ ഏത് പ്രോജക്റ്റ് വന്നാലും ഞങ്ങൾ സഹകരിക്കും.
അല്ല, അത് ഏറെക്കുറെ ഇതിന് തുല്യമാണെന്നും അത് അംഗീകരിച്ചെന്നുമാണ് മന്ത്രി പറഞ്ഞത്.
അത് വെറുതെ ഒരു ന്യായമാണ്. ഇതിപ്പോ പുതിയ റെയിൽവേ, സ്പീഡ് റെയിൽവേ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അതിവേഗ റെയിൽപാതകളുണ്ട്, അല്ല റെയിൽ സംവിധാനങ്ങളുണ്ട്. അത് വരുമ്പോൾ ഞങ്ങളതാണെന്ന് പറയുന്ന ആൾക്കാരാണ്. അതിലൊരർത്ഥമില്ല. അത് LDFന്റെ ഒരു വ്യാമോഹം മാത്രം. മുഖ്യമന്ത്രി തന്നെ അത് ഉപേക്ഷിച്ച മട്ടാണ്. മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞില്ലേ, അത്
ഇന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞു, കണ്ണൂരിൽ പറഞ്ഞിരുന്നത് പിന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അല്ല, ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ എപ്പോഴും തന്നെ ഓരോരോ തെരഞ്ഞെടുപ്പിലും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത് നടക്കില്ല. ഏറ്റവും വലിയ പ്രതീക്ഷയോടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്, BJP ആണ്. സംസ്ഥാനത്ത് രണ്ട് മുന്നണികൾക്കുമെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരം അലയടിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളുമായി സംവദിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഞാൻ ഇന്ന് കോഴിക്കോടിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ NDA ഭരണത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളുമാണ് അവസാന ഘട്ടമാവുമ്പോഴേക്കും ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 7 സീറ്റിലാണ് വിജയിച്ചതെങ്കിലും തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്ത് 22 ഡിവിഷനുകളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു. മൂന്നാം സ്ഥാനം ചെറിയ വോട്ടിന് 6 സീറ്റുകളിൽ ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ചെറിയ വോട്ടിന് മാത്രമാണ് മൂന്നാം സ്ഥാനത്തായത്. ഇത്തവണ BJPയുടെ മുന്നേറ്റം, NDAയുടെ മുന്നേറ്റം അത് മനസ്സിലാക്കി UDFും LDFും വ്യാപകമായ തോതിലുള്ള വർഗീയ പ്രചാരണം അഴിച്ചുവിടുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ, പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ മറ്റ് പല വിഷയങ്ങളും ചർച്ചാ വിഷയമായെങ്കിലും അവസാന ലാപ്പിലെത്തുമ്പോൾ LDFും UDFും അതിഭീകരമായിട്ടുള്ള വർഗീയ പ്രചാരവേലയുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഇപ്പോ ശ്രീമതി മിനി ടീച്ചർ മത്സരിക്കുന്ന കോവൂർ ഡിവിഷനിൽ വീടുകൾ കയറി പച്ചയായ വർഗീയത LDF പ്രചരിപ്പിക്കുക. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച പുസ്തകം, ആ ചിഹ്നത്തിലാണ് മിനി ടീച്ചർ മത്സരിക്കുന്നത്. ഹിന്ദു മുസ്ലിം വീടുകളിൽ ബൈബിൾ ഉപയോഗിച്ച് BJP പ്രചരണം നടത്തുന്നു എന്നുള്ള വ്യാപകമായ പ്രചരണം LDF നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു റിലവൻസുമില്ലാത്ത വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പച്ചയായ വർഗീയ ധ്രുവീകരണത്തിനുള്ള നീക്കമാണ് LDFും UDFും നടത്തുന്നത്. BJPക്ക് വിജയസാധ്യതയുള്ള എല്ലാ വാർഡുകളിലും ന്യൂനപക്ഷ ഏകീകരണത്തിന് വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള പ്രചരണമാണ് നടത്തുന്നത്. ചെറുവണ്ണൂർ വെസ്റ്റിൽ ഇന്ന് നാം മാധ്യമപ്രവർത്തകർ ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന നേതാവ് അവിടെ ഇലക്ഷൻ പ്രചാരണത്തിന് നേതൃത്വം നൽകുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഖയ്യൂം.
ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ ഒരു ഡിവിഷനിൽ UDFന് വേണ്ടി നേരിട്ടുള്ള പ്രചാരണത്തിന് ജമാഅത്തെ ഇസ്ലാമി നേതാവ് നേതൃത്വം നൽകുകയാണ്. കോൺഗ്രസ് നേതാക്കളെ പിന്നിലാക്കി ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് മുന്നിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്ന കാഴ്ചയും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കാണാം. പോപ്പുലർ ഫ്രണ്ട് പലയിടത്തും LDFന്റെ കൂടെ പരസ്യമായി വീട് കയറുക. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള പേരിൽ പല ഡിവിഷനുകളിലും, നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഞാൻ പല സ്ഥലത്തും കാണിച്ചു തരാം, നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള PFI പ്രവർത്തകർ LDFന് വേണ്ടി ഇവിടെ പ്രചാരണം നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് 11-ാം തീയതി കഴിയും. എന്നാൽ നാടിൻ്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ, രാജ്യം തന്നെ നിരോധിച്ച ഭീകരവാദ സംഘടനകളെ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഇരു മുന്നണികളും ഉപയോഗിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. നാടിൻ്റെ സമാധാനം തകർക്കാൻ മാത്രമേ ഇത്തരം പ്രചാരണ രീതികൾ ഉപയോഗിക്കുകയുള്ളൂ. 4 വോട്ടിനു വേണ്ടി ഏത് നിലപാടും സ്വീകരിക്കാമെന്നുള്ള നിലയിലേക്ക് LDFും UDFും അധപ്പതിച്ചിരിക്കുക. വികസന അജണ്ട മുന്നിൽ വെച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾക്ക് ശരിയായിട്ടുള്ള വികസന കാഴ്ചപ്പാടുണ്ട്. കഴിഞ്ഞ 12 വർഷവും മോദി സർക്കാർ നൽകിയ സാമ്പത്തിക സഹായം, ജനക്ഷേമ പദ്ധതികൾ, ഞങ്ങൾ അടുത്ത 5 വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള ശരിയായ വികസന രേഖ അത് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. NDAക്ക് ഉറച്ച ശുഭാപ്തി വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. വെസ്റ്റിൽ എല്ലായിടത്തും ഞാൻ കണ്ടു ആൾക്കാർ, SDPI പ്രവർത്തകർ LDFന്റെ കൂടെ പ്രചാരണം നടത്തുന്നു.
ഒരുമിച്ച് ക്യാമ്പയിന് പോകുന്നുണ്ടെന്നാ?
ഒരുമിച്ചല്ലാണ്ട് പിന്നെ വേറെ പറയണം.
ഈ SDPI Kangu എന്ന് പറയുന്നതെന്നല്ലാതെ സ്ഥലം വ്യക്തമാക്കാൻ കഴിയുമോ?
ഞാനിപ്പോ 4-5 വാർഡ് പറഞ്ഞില്ല, എൻ്റെ കൂടെ വരും, ഇപ്പൊ വൈകുന്നേരം ഞാൻ കാണിച്ചു തരാം.
അതാരാ നേതാവ് ആരാണ്?
അതിനിവിടെ എത്ര നേതാക്കളുണ്ട്?
അല്ല, പേരില്ലാരും.
എത്ര ആരുമില്ല, നിങ്ങൾക്കാർക്കും അറിയില്ല ഇവിടെ SDPI നേതാക്കളെ?
ഈ ഗയൂമ് പ്രചരണം നടത്തില്ല, എന്താ തെറ്റ്? അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ അവിടെ മത്സരിക്കുന്നത്?
അതാ പറഞ്ഞതെന്ന് ഇവര് പറയുന്നത്. ഞങ്ങൾക്ക് ഇപ്പൊ ഇന്നലെ കൊച്ചിയിൽ VD Satheesan പറഞ്ഞത് ഞങ്ങൾക്ക് പരസ്യ സഖ്യമില്ലെന്നാണ്. എനിക്ക് കഴിവും നടത്തിയാലും അല്ല ഭാര്യ നടത്തിയാലും പരാതിയില്ല. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് പരസ്യ സഖ്യമില്ല എന്ന് പറയുന്ന ആൾക്കാർ എല്ലാ ചർച്ചകളിലും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ ഞങ്ങൾക്ക് അങ്ങനെ ചർച്ച സഖ്യമില്ലെന്നാണ്. അല്ലാതെ ഖയ്യൂമിന് പ്രചരണം നടത്താൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല. ജമാഅത്തെ ഇസ്ലാമി മുന്നിൽ നിന്ന് ഒരു ഡിവിഷനിൽ പ്രചരണം നയിക്കുകയാണ്. സതീശനോ ഇവിടെ ചാർജുള്ള ചെന്നിത്തലയോ അല്ലെങ്കിൽ DCC MP ആയിട്ടുള്ള രാഘവനൊന്നുമല്ല അവിടെ നയിക്കുന്നത്. അത് ചെറിയൊരു കാര്യമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബാക്കി എല്ലാ മുന്നണികൾക്കും അവരുടെ മുന്നണി പോരാളികളായിട്ടുള്ള നേതാക്കളാണ് പ്രചരണം നയിക്കുന്നത്. പക്ഷേ ചെറുവണ്ണൂർ വെസ്റ്റിൽ പ്രചാരണം നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നതനായിട്ടുള്ള നേതാവാണ്. അത് സമ്മതിക്കണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
കഴിഞ്ഞ തവണ ആ സീറ്റിലെ വോട്ടിനാണ് ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത്.
അതേന്ന്
അത് വരാതിരിക്കാൻ വേണ്ടി നിലപാട് BJP സ്വീകരിക്കുമോ?
അല്ല, അവിടെ ഈ കോൺഗ്രസിന് സീറ്റുണ്ടോ അവിടെ? അല്ല, സ്ഥാനാർത്ഥി ഉണ്ടോ?
അല്ല, അദ്ദേഹം.
ആ നിലയിൽ പറയാമായിരുന്നു. അവിടെ കോൺഗ്രസിന് കാൻഡിഡേറ്റ് ഇല്ല. കയ്യും തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കുന്നു. ചെന്നിത്തലയോ രാഘവനോ ഒന്നും അവിടെ പ്രചരണത്തിന് മുന്നിൽ നിൽക്കുന്നില്ല, അവർ പുറകിലാണ്. അത് കോൺഗ്രസിന്റെ നയമാണെങ്കിൽ ആ നയം കോൺഗ്രസ് സമ്മതിക്കണം. ലീഗുകാർ തന്നെ പരസ്യമായി പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ പരസ്യമായ സഖ്യങ്ങളൊന്നും ഇല്ല എന്നാണ്. പരസ്യമായ സഖ്യം ഇവിടെ ഉണ്ട്, അത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എനിക്കിപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാരർ അവിടെ പ്രചരണം നടത്തി എന്നുള്ളത് ഒരു ചട്ടലംഘനമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നൈതികതയെക്കുറിച്ച് മതനിരപേക്ഷതയെക്കുറിച്ചൊക്കെ വലിയ വായിൽ സംസാരിക്കുന്നവർ, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങളെ പോലുള്ള ആദരണീയരായിട്ടുള്ള നേതാക്കളുള്ള ഒരു മുന്നണി അത് ചെയ്യുന്നത് ശരിയാണോ എന്ന് മതേതര സമൂഹം ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിലാണ് കോർപ്പറേഷൻ ഇത്രയും ഇരുട്ടിലായ ഒരു കാലം ഉണ്ടായിട്ടില്ല. ഇതൊന്നും ജനങ്ങൾക്കിതെല്ലാം അറിയാം. അതുകൊണ്ട് അങ്ങനെയൊന്നും വോട്ടർമാരെ സ്വാധീനിക്കാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടും ചട്ടം ലംഘിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ വേങ്ങേരി ഡിവിഷനിൽ ഒരു 300 സർക്കാർ പിന്നെ KSEB, telephone exchange, അല്ല ടെലിഫോൺ പോസ്റ്റർ, ഇതിലൊക്കെ ഒരു 300ഓളം പോസ്റ്ററുകൾ CPM ഒട്ടിച്ചിട്ടുണ്ട്. ഒരു പോസ്റ്റർ ഞങ്ങളെ പാർട്ടി പ്രവർത്തകർ അറിയാതെ ഒട്ടിച്ചപ്പോൾ അയാൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുക. 300 പോസ്റ്റർ വേങ്ങേരി ഡിവിഷനിൽ മാത്രം LDFന്റെ പ്രചാരണ സാമഗ്രികൾ ഇലക്ട്രിക് പോസ്റ്റിലും ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ പോസ്റ്റിലും പൊതുസ്ഥലത്ത് ഒട്ടിച്ചതിൽ ഒരു പോസ്റ്റർ BJPയുടേത് മാത്രം കണ്ട് അവിടെ വന്ന്, ഇതാണ് നമ്മുടെ നീതി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടലംഘനമാണെന്ന് പറഞ്ഞ പുസ്തകം ഇന്നും അവർ പ്രചരിപ്പിക്കുന്നു.
ഈ LDF.
ഒരു കാരണവശാലും സിൽവർ ലൈൻ ഇവിടെ നടക്കില്ല. അതിന് BJP ഇവിടെ ഇല്ലാതാവണം. അത് ഞങ്ങൾ നേരത്തെ തടഞ്ഞതാണ്. അത് ഞങ്ങൾ തന്നെയാണ് തടഞ്ഞത്. ഞങ്ങളതിൽ യാതൊരു പറയുന്നതിനൊരു മടിയുമില്ല. ഞങ്ങൾ തന്നെയാണ് അത് റെയിൽവേ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്തി കേരളത്തിലെ BJP തന്നെയാണ് സിൽവർ ലൈൻ തടഞ്ഞത്. സിൽവർ ലൈൻ കുത്തിപ്പൊക്കി കൊണ്ടുവന്നാൽ വീണ്ടും ഞങ്ങളത് തടയും. കാരണം അത് ജനവിരുദ്ധമാണ്, പാരിസ്ഥിതിക ആഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്, പച്ചയായ അഴിമതിക്ക് വേണ്ടിയുള്ളതാണ്.
സമാനമായ ഒരു പദ്ധതി റെയിൽവേ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്ന്
അല്ല, റെയിൽവേയുടെ ഏത് പ്രോജക്റ്റ് വന്നാലും ഞങ്ങൾ സഹകരിക്കും.
അല്ല, അത് ഏറെക്കുറെ ഇതിന് തുല്യമാണെന്നും അത് അംഗീകരിച്ചെന്നുമാണ് പറഞ്ഞത്.
അത് വെറുതെ ഒരു ന്യായമാണ്. ഇതിപ്പോ പുതിയ റെയിൽവേ, സ്പീഡ് റെയിൽവേ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അതിവേഗ റെയിൽപാതകളുണ്ട്, അല്ല റെയിൽ സംവിധാനങ്ങളുണ്ട്. അത് വരുമ്പോൾ ഞങ്ങളതാണെന്ന് പറയുന്ന ആൾക്കാരാണ്. അതിലൊരർത്ഥമില്ല. അത് LDFന്റെ ഒരു വ്യാമോഹം മാത്രം. മുഖ്യമന്ത്രി തന്നെ അത് ഉപേക്ഷിച്ച മട്ടാണ്. മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞില്ലേ അത്
ഇന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞു, കണ്ണൂരിൽ പറഞ്ഞിരിക്കുന്നത് അത് പിന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അല്ല ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ എപ്പോഴും തന്നെ ഓരോരോ തെരഞ്ഞെടുപ്പിലും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത് നടക്കില്ല.